ഒരുപാട് ഭയാശങ്ങളോട് കൂടിയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച്, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണോ എന്നായിരുന്നു. പക്ഷെ അവസാന നിമിഷം ഞാൻ അതിന് മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു. നമ്മളല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ കുറേ സ്ത്രീകൾ, കുറേ മുഖങ്ങൾ, കുറേ മനസ്സുകൾ വ്രണപ്പെട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ, അവരോടൊപ്പം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇനിയും എനിക്ക് ആയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാമൂഹ്യ ബോധമുള്ളൊരു സ്ത്രീയാണെന്ന് ഞാൻ എന്നെക്കുറിച്ച് വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു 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 തിരിച്ചറിവിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് പലർക്കും ഒരു ഊഹം കിട്ടിയിട്ടുണ്ടാകും. അതെ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് താൻ ലീഗിന്റെ ലീഡിംഗ് പേഴ്സണാലിറ്റിയാണ് എന്ന് പറഞ്ഞ ഒരു പെർവേർട്ട് ഉണ്ടായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെയായിരുന്നു ഒരു ചാനൽ ചർച്ചയ്ക്കിടെ അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്ത്രീകൾക്കെതിരെ അങ്ങേയറ്റം മോശമായ രീതിയിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയക്കകത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇരകളാക്കപ്പെട്ട സ്ത്രീകളിൽ പ്രമുഖരായിട്ടുള്ളവരും അല്ലാത്തവരും ഉണ്ടായിരുന്നു. പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന സ്ലട്ട് ഷെയ്മിങ്ങുകളും അതുപോലെ തന്നെ ലൈംഗിക ചുവയുള്ള വാക്കുകളും ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള ചേഷ്ടകളും അടങ്ങിയിട്ടുള്ള വീഡിയോകൾ അവർ തുറന്നു കാണിച്ചു. അവർ അതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചു. എന്നിട്ടും നമ്മളൊന്നും അത് ഏറ്റെടുത്തില്ല. എന്നെ പോലുള്ള പടുവിഡ്ഢികളായിട്ടുള്ള സ്ത്രീകൾ ഞങ്ങളുടെ കംഫർട്ട് സോണിലിരുന്ന് അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ ആ പ്രതികരണം ഒന്നും അല്ല എന്ന് എനിക്കിപ്പം തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. കാരണം ഞാനൊക്കെ കംഫർട്ട് സോണിലിരുന്ന് പ്രതികരിക്കാതിരുന്നത് കാരണം തന്നെയാണല്ലോ ഇന്ന് വിനു വി ജോണിനും അതുപോലെ തന്നെ മാതൃഭൂമിയിലെ വേണുവിനുമൊക്കെ നട്ടെല്ലുണ്ടായത്. ഇത്തരത്തിലുള്ള ഒരു ആഭാസനം നിങ്ങളുടെ ചാനൽ ചർച്ചയ്ക്കിടെ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നിങ്ങൾ അതുകൊണ്ട് തന്നെയാണല്ലോ ഡയർ ചെയ്തത്. അതെ, എനിക്ക് അടങ്ങാത്ത കലി തോന്നുന്നുണ്ട്, പക തോന്നുന്നുണ്ട്. കാരണം മാതൃഭൂമി ചാനലിന്റെ ചർച്ച ഞാൻ ലൈവായിട്ട് കാണുകയായിരുന്നു. 40 മിനിറ്റാണ് മിസ്റ്റർ വേണു നിങ്ങൾ ആ ആഭാസനെ വെളുപ്പിക്കാൻ വേണ്ടി എടുത്തത്. 40 മിനിറ്റ്. അതിലെ ഓരോ സെക്കൻഡിലും എനിക്ക് ആത്മനിന്ദ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഭൂമി പിളർന്ന് അതിന്റെ താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ അദ്ദേഹം എന്താണ്, യാസർ എടപ്പാൾ എന്ന വ്യക്തി ആരാണ് എന്താണ് എന്ന് തുറന്നു പറയാൻ മടിക്കുകയാണെങ്കിലും യാസർ എടപ്പാൾ എന്ന വ്യക്തി ആരാണ് എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. അയാളുടെ സൈബർ ബുള്ളിയിങ്ങിന് ഇരയായിട്ടുള്ളവർ എന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ കൂടെയുള്ള ആളുകളായിരുന്നതിനാൽ തന്നെ എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ആ മനുഷ്യനോട് അടങ്ങാത്ത അമർഷമുണ്ടായിരുന്നു. ആ മനുഷ്യനെ യാതൊരു ഉളുപ്പും ലജ്ജയും കൂടാതെ നിങ്ങളുടെ ചാനൽ ചർച്ചയ്ക്കകത്ത് നിങ്ങളിരുന്ന് വെളുപ്പിക്കുന്ന നിസ്സഹായത കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പുച്ഛം തോന്നി മിസ്റ്റർ വേണു.
40 മിനിറ്റായിരുന്നു നിങ്ങൾ എടുത്തത്. 40 മിനിറ്റുകൾക്ക് ശേഷം ഡിവൈഎഫ്ഐയുടെ നേതാവായ സഖാവ് സജീഷ് വരേണ്ടി വന്നു. ഈ മനുഷ്യന്റെ ഇരട്ടത്താപ്പ്, ആ മനുഷ്യന്റെ പെർവേർട്ടിസം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ, ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ഒരു ചാനൽ അവതാരകനായ വേണു അതിന് മുതിർന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. 40 മിനിറ്റിന് ശേഷം സഖാവ് സജീഷ് ഉറച്ച ശബ്ദത്തോടുകൂടെ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു ആഭാസനിരിക്കുന്ന ഒരു ചർച്ചയിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല എന്നായിരുന്നു. അതിനൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് സഖാവ് സജീഷ്. കാരണം അതുവരെ എന്റെ ആത്മബോധം, എന്റെ ആത്മാഭിമാനം ഷൂസുകൾ കൊണ്ട് ഞെരിച്ചിരിക്കുകയായിരുന്നു മാതൃഭൂമി ചാനൽ. അവിടെ നിന്നിട്ടായിരുന്നു താങ്കൾ എനിക്ക് വേണ്ടി, ഞാനടക്കമുള്ള ആയിരക്കണക്കിന് മുഖമുള്ള മുഖമില്ലാത്ത സ്ത്രീ പ്രൊഫൈലുകൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചത്, നിങ്ങൾ സംസാരിച്ചത്, നിങ്ങളുടെ വാക്കുകൾ ഉയർത്തിയത്. നന്ദിയുണ്ട്. നിങ്ങളൊരു ഇടതുപക്ഷക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷെ ഇടതുപക്ഷം എന്നുള്ള രാഷ്ട്രീയ ധാരയുടെ വ്യക്തതയും അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയും ആ ഒരു ചർച്ചയിൽ മാത്രമല്ല, ഏഷ്യാനെറ്റിലെയും അതുപോലെ തന്നെ ന്യൂസ് 24-ന്റെ ചർച്ചയിലും അത് തെളിഞ്ഞതാണ് അന്ന് രാത്രി. അന്നേ ദിവസം എന്തായിരുന്നു കോൺഗ്രസിന്റെയും BJPയുടെയും വക്താക്കൾ ചെയ്തിരുന്നത്? മാതൃഭൂമി ചാനലിലിരുന്ന് BJPയുടെ വക്താവ് യാസർ എടപ്പാളിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ ശ്രമത്തിന്റെ ഭാഗമായി പറഞ്ഞത്, അദ്ദേഹത്തെ ഉപമിച്ചത്, യാസർ എടപ്പാൾ എന്ന ഒരു ആഭാസനെ ഉപമിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയോടായിരുന്നു. എന്താണ് അവസ്ഥ? ഏത് രീതിയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത്? അത്തരത്തിലുള്ള ഒരു പെർവേർട്ടിനെ ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് ഇരുത്തുക മാത്രമല്ല, മഹാരഥനായിട്ടുള്ള ഒരു മനുഷ്യനുമായിട്ട് ഉപമിക്കുന്നു. നിങ്ങൾ എന്ത് ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ് യാസർ എടപ്പാളിന് കൊടുക്കാൻ പോകുന്നത്? അയാളിലൂടെ KT ജലീലിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക എന്നതിലപ്പുറം നിങ്ങൾക്ക് എന്തായിരുന്നു ലക്ഷ്യമുണ്ടായിരുന്നത്? ആ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി അത്രയും തറയായിട്ടുള്ള ഒരു രാഷ്ട്രീയ കളി കളിക്കാൻ നിങ്ങൾ മുതിർന്നല്ലോ കോൺഗ്രസേ, മുതിർന്നല്ലോ BJPക്കാരാ. സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ലജ്ജ തോന്നുന്നു, ആത്മനിന്ദ തോന്നുന്നുണ്ട് എനിക്ക്. അതിനപ്പുറത്തേക്ക് എന്തിനായിരുന്നു യാസർ എടപ്പാൾ സുനിത ദേവദാസിനെതിരെ സോഷ്യൽ മീഡിയക്കകത്ത് പോസ്റ്റ് ചെയ്തൊരു കമന്റ് സഖാവ് സജീഷ് മാതൃഭൂമി ന്യൂസിൽ വായിക്കുന്നുണ്ട്. അതേ കമന്റ് ഏഷ്യാനെറ്റ് ന്യൂസിലിരുന്ന് VPP Mustafa വായിച്ചതിന് വിനു വി ജോൺ പിറ്റേ ദിവസം ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞു. VPP Mustafa comment വായിച്ചതിനാണ് വിനു വി ജോൺ മാപ്പ് പറഞ്ഞത്. അല്ലാതെ ആ കമന്റിന്റെ സ്രഷ്ടാവായ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആ കമന്റ് സൃഷ്ടിച്ചെടുത്ത യാസർ എടപ്പാളിനെ അവിടെ ഇരുന്ന് ന്യായീകരിച്ചതിനല്ല വിനു വി ജോൺ മാപ്പ് പറഞ്ഞത്. യാസർ എടപ്പാൾ വെറും ഒരു മരക്കുറ്റിയെ കുറിച്ചല്ല ആ കമന്റ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങേയറ്റം ലൈംഗികപരമായിട്ടുള്ള വാക്കുകൾ, അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് യാസർ എടപ്പാൾ ഒരു മരക്കുറ്റിയെ കുറിച്ചല്ലായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. യാസർ എടപ്പാൾ എഴുതിയിട്ടുണ്ടായിരുന്നത് സുനിത ദേവദാസിനെ പോലുള്ള പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവതിക്ക് നേരെയായിരുന്നു. ഒരു യുവതിയുടെ പോസ്റ്റിന് കമന്റായിട്ടായിരുന്നു ആ ദുഷിച്ച വാക്കുകൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നു സുനിത ദേവദാസ് ചെയ്തത് കുറ്റം എന്ന് നിങ്ങൾക്കറിയാമോ?
നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിയായിട്ടുള്ള KR മീരയെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു KR മീരയ്ക്കെതിരായിട്ട് സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡോഗ് വിസിൽ അടിച്ച് കോൺഗ്രസിന്റെ സമുന്നതനായ അങ്ങേയറ്റം പോപ്പുലർ ആയിട്ടുള്ള യുവ തുർക്കിയായിട്ടുള്ള MLA, Thrithala MLA VT Balram dog whistle അടിച്ചത്. KR മീരയ്ക്കെതിരെ സൈബർ ബുള്ളിങ് നടത്താൻ അദ്ദേഹത്തിന്റെ അണികളോട് ആഹ്വാനം ചെയ്തത്. അണികൾ നേതാവിന്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞപ്പോൾ അണികൾക്കുണ്ടോ ബെല്ലും ബ്രേക്കും? അണികൾ കടന്നങ്ങ് KR മീരയെ അപഹസിച്ചുകൊണ്ട്, KR മീരയെ ട്രോളിക്കൊണ്ട് അണികൾ ആഘോഷിക്കുകയായിരുന്നു. ആ ആഘോഷത്തിനെതിരെ പ്രതികരിച്ചതായിരുന്നു സുനിത ദേവദാസ് ചെയ്ത കുറ്റം. സുനിത ദേവദാസ് ഒറ്റപ്പെട്ട ഒരു വ്യക്തിയല്ല, KR Meera ഒറ്റപ്പെട്ട ഒരു വ്യക്തിയല്ല. മറിച്ച് മേഴ്സിക്കുട്ടി അമ്മയുണ്ട്, ശൈലജ ടീച്ചറുണ്ട്. ഇതാ കഴിഞ്ഞ മാസം നിങ്ങൾ കയ്യും മെയ്യും മറന്ന് ആഘോഷിച്ച ഭാഗ്യലക്ഷ്മിയും ദിയാസനയും പോലെയുള്ള ഒരുപാട് സ്ത്രീ മുഖങ്ങൾ. ഇവരൊക്കെ കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, പേഴ്സണാലിറ്റിയുള്ള, ഡെയറിംഗ് ആയിട്ടുള്ള, ബോൾഡ് ആയിട്ടുള്ള സ്ത്രീകളായിരുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ നിശബ്ദരാക്കാൻ നോക്കി ഇത്തരത്തിലുള്ള സ്ലട്ട് ഷെയ്മിങ് നടത്തിയിട്ട്. പക്ഷെ അവർ നിശബ്ദരായില്ല. ഞങ്ങൾ ചെയ്ത തെറ്റാണ്, ഞങ്ങൾ അവരോട് അന്ന് ഐക്യദാർഢ്യം വാക്കുകൾ കൊണ്ട് മാത്രം പ്രഖ്യാപിച്ചു. ഞങ്ങളും ഞങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്തിറങ്ങണമായിരുന്നു. ഞങ്ങളും നിങ്ങളോട് നിരന്തരം സമരം ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ നിങ്ങൾ കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വെർച്വൽ മീഡിയക്കകത്തുള്ള ആ സാമൂഹ്യ ജീവിതത്തിലും നിങ്ങളിപ്പോൾ കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ട് ഞങ്ങളെ നിരന്തരം അപഹസിക്കുന്ന പേർവേർട്ടുകളായ ആളുകളെ ഇന്നിതാ നിങ്ങൾ ചാനൽ ചർച്ചകളിൽ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നോക്കുന്നു. എങ്ങോട്ടേക്കാണ് സമൂഹമേ നിങ്ങളുടെ പോക്ക്? ഏത് രീതിയിലേക്കാണ് നിങ്ങൾ അധപതിച്ചിരിക്കുന്നത്? ഞാനിന്ന് സംസാരിക്കുന്നത് ഇതൊന്നുകൊണ്ട് മാത്രമാണ്. യാസർ എടപ്പാളിനെ പോലെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് വെളുപ്പിച്ചതിനുള്ള പ്രതിഷേധമാണിത്. നിങ്ങൾ ചെയ്തത്, നിങ്ങൾ തെറ്റ് ചെയ്തത് സുനിതാ ദേവദാസിനോട് മാത്രമല്ല, KR മീരയോട് മാത്രമല്ല, ഞാനടക്കമുള്ള ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീയോടുമാണ് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയെങ്കിലും ആ തെറ്റിനെ കുറിച്ചുള്ള തിരിച്ചറിവുകൾ ഉണ്ടാവണം. നിങ്ങൾക്ക് ചാനലിൽ നിങ്ങൾക്ക് ചർച്ചയുടെ ഗതി മാറ്റാം. നിങ്ങൾക്ക് ആളുകൾ അറിയേണ്ടുന്ന വാർത്തകളിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പേർവേർട്ടിനെ അല്ലായിരുന്നു കൊണ്ടുവന്നിരുത്തേണ്ടിയിരുന്നത്. ഈ പേർവേർട്ട് എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ക്രിമിനൽ കൂടിയാണ്. KT ജലീലിന്റെ ഫോൺ ഹാക്ക് ചെയ്തു എന്ന് യാതൊരു ഭയാശങ്കകളും കൂടെ ഇല്ലാതെ അയാൾ ചാനൽ ചർച്ചയിലിരുന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് മേൽ പിന്തുണ കൊടുത്ത്, അയാൾക്ക് പിറകിൽ പിന്തുണ കൊടുത്ത് അയാളുടെ പാർട്ടി എത്രമാത്രം സ്ട്രോങ് ആയിട്ട് അയാൾക്കൊപ്പം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടെ നിങ്ങൾ ചർച്ച ചെയ്യണം.
ലീഗുകാരെ, കോൺഗ്രസുകാരെ, നിങ്ങളോട് വ്യക്തിപരമായിട്ടുള്ള യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. പക്ഷെ രാഷ്ട്രീയപരമായി നിങ്ങളോട് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾക്ക് അപ്പുറത്തേക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ എനിക്ക് കടുത്ത വിയോജിപ്പുള്ളത് നിങ്ങളുടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇത്തരം സമീപനങ്ങളോടുകൂടിയാണ്. യാസർ എടപ്പാളിനെ പോലുള്ള വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്തേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ യാസർ എടപ്പാളിനൊപ്പം തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിയുടെ കൂടെ നയമാണ് അദ്ദേഹം സോഷ്യൽ മീഡിയക്കകത്ത് ഉറക്കെ വിളിച്ചു പറയേണ്ടുന്നത് എന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ചാനൽ അവതാരകരെ, നിങ്ങൾക്കും എന്റെ നമോവാഗം. എന്നെ പോലെ തന്നെയുള്ള തന്റെ കംഫർട്ട് സോണിനെ മുറിച്ചു കടന്ന് ഇത്ര നാള് മുഖമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, സ്വത്വബോധമില്ലാതെ സോഷ്യൽ മീഡിയക്കകത്ത് ഒരു നിഴല് പോലെ മാത്രം നിന്നിരുന്ന പല സ്ത്രീകളും മുന്നോട്ട് വരട്ടെ, അവരും കൂടെ മുന്നോട്ട് വന്ന് അവർക്ക് വേണ്ടി സംസാരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഒരുപാട് ഭയാശങ്കകളോട് കൂടിയാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച്, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണോ എന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷം ഞാൻ അതിന് മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു. നമ്മളല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ കുറേ സ്ത്രീകൾ, കുറേ മുഖങ്ങൾ, കുറേ മനസ്സുകൾ വ്രണപ്പെട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ, അവരോടൊപ്പം അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇനിയും എനിക്ക് ആയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാമൂഹ്യ ബോധമുള്ളൊരു സ്ത്രീയാണെന്ന് ഞാൻ എന്നെക്കുറിച്ച് വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു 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 തിരിച്ചറിവിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണ് എന്ന് നിങ്ങൾക്ക് പലർക്കും ഒരു ഊഹം കിട്ടിയിട്ടുണ്ടാകും. അതെ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് താൻ ലീഗിന്റെ ലീഡിംഗ് പേഴ്സണാലിറ്റിയാണ് എന്ന് പറഞ്ഞ ഒരു പെർവേർട്ട് ഉണ്ടായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെയായിരുന്നു ഒരു ചാനൽ ചർച്ചയ്ക്കിടെ അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നത്. സ്ത്രീകൾക്കെതിരെ അങ്ങേയറ്റം മോശമായ രീതിയിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയക്കകത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇരകളാക്കപ്പെട്ട സ്ത്രീകളിൽ പ്രമുഖരായിട്ടുള്ളവരും അല്ലാത്തവരും ഉണ്ടായിരുന്നു. പ്രമുഖരായിട്ടുള്ള ആളുകൾക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന സ്ലട്ട് ഷെയ്മിങ്ങുകളും അതുപോലെ തന്നെ ലൈംഗിക ചുവയുള്ള വാക്കുകളും ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള ചേഷ്ടകളും അടങ്ങിയിട്ടുള്ള വീഡിയോകൾ അവർ തുറന്നു കാണിച്ചു. അവർ അതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചു. എന്നിട്ടും നമ്മളൊന്നും അത് ഏറ്റെടുത്തില്ല. എന്നെ പോലുള്ള പടുവിഡ്ഢികളായിട്ടുള്ള സ്ത്രീകൾ ഞങ്ങളുടെ കംഫർട്ട് സോണിലിരുന്ന് അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ ആ പ്രതികരണം ഒന്നും അല്ല എന്ന് എനിക്കിപ്പം തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. കാരണം ഞാനൊക്കെ കംഫർട്ട് സോണിലിരുന്ന് പ്രതികരിക്കാതിരുന്നത് കാരണം തന്നെയാണല്ലോ ഇന്ന് വിനു വി ജോണിനും അതുപോലെ തന്നെ മാതൃഭൂമിയിലെ വേണുവിനുമൊക്കെ നട്ടെല്ലുണ്ടായത്. ഇത്തരത്തിലുള്ള ഒരു ആഭാസനം നിങ്ങളുടെ ചാനൽ ചർച്ചയ്ക്കിടെ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നിങ്ങൾ അതുകൊണ്ട് തന്നെയാണല്ലോ ഡയർ ചെയ്തത്. അതെ, എനിക്ക് അടങ്ങാത്ത കലി തോന്നുന്നുണ്ട്, പക തോന്നുന്നുണ്ട്. കാരണം മാതൃഭൂമി ചാനലിന്റെ ചർച്ച ഞാൻ ലൈവായിട്ട് കാണുകയായിരുന്നു. 40 മിനിറ്റാണ് മിസ്റ്റർ വേണു നിങ്ങൾ ആ ആഭാസനെ വെളുപ്പിക്കാൻ വേണ്ടി എടുത്തത്. 40 മിനിറ്റ്. അതിലെ ഓരോ സെക്കൻഡിലും എനിക്ക് ആത്മനിന്ദ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഭൂമി പിളർന്ന് അതിന്റെ താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിങ്ങൾ അദ്ദേഹം എന്താണ്, യാസർ എടപ്പാൾ എന്ന വ്യക്തി ആരാണ് എന്താണ് എന്ന് തുറന്നു പറയാൻ മടിക്കുകയാണെങ്കിലും യാസർ എടപ്പാൾ എന്ന വ്യക്തി ആരാണ് എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു. അയാളുടെ സൈബർ ബുള്ളിയിങ്ങിന് ഇരയായിട്ടുള്ളവർ എന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ കൂടെയുള്ള ആളുകളായിരുന്നതിനാൽ തന്നെ എനിക്ക് അതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ആ മനുഷ്യനോട് അടങ്ങാത്ത അമർഷമുണ്ടായിരുന്നു. ആ മനുഷ്യനെ യാതൊരു ഉളുപ്പും ലജ്ജയും കൂടാതെ നിങ്ങളുടെ ചാനൽ ചർച്ചയ്ക്കകത്ത് നിങ്ങളിരുന്ന് വെളുപ്പിക്കുന്ന നിസ്സഹായത കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് പുച്ഛം തോന്നി മിസ്റ്റർ വേണു. 40 മിനിറ്റായിരുന്നു നിങ്ങൾ എടുത്തത്. 40 മിനിറ്റുകൾക്ക് ശേഷം ഡിവൈഎഫ്ഐയുടെ നേതാവായ സഖാവ് സജീഷ് വരേണ്ടി വന്നു. ഈ മനുഷ്യന്റെ ഇരട്ടത്താപ്പ്, ആ മനുഷ്യന്റെ പെർവർട്ടിസം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ, ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ഒരു ചാനൽ അവതാരകനായ വേണു അതിന് മുതിർന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. 40 മിനിറ്റിന് ശേഷം സഖാവ് സജീഷ് ഉറച്ച ശബ്ദത്തോടുകൂടെ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു ആഭാസനിരിക്കുന്ന ഒരു ചർച്ചയിൽ ഞാൻ സംസാരിക്കാൻ തയ്യാറല്ല എന്നായിരുന്നു. അതിനൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് സഖാവ് സജീഷ്. കാരണം അതുവരെ എന്റെ ആത്മാബോധം, എന്റെ ആത്മാഭിമാനം ഷൂസുകൾ കൊണ്ട് ഞെരിച്ചിരിക്കുകയായിരുന്നു മാതൃഭൂമി ചാനൽ. അവിടെ നിന്നിട്ടായിരുന്നു താങ്കൾ എനിക്ക് വേണ്ടി, ഞാനടക്കമുള്ള ആയിരക്കണക്കിന് മുഖമുള്ള മുഖമില്ലാത്ത സ്ത്രീ പ്രൊഫൈലുകൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചത്, നിങ്ങൾ സംസാരിച്ചത്, നിങ്ങളുടെ വാക്കുകൾ ഉയർത്തിയത്. നന്ദിയുണ്ട്. നിങ്ങളൊരു ഇടതുപക്ഷക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷെ ഇടതുപക്ഷം എന്നുള്ള രാഷ്ട്രീയ ധാരയുടെ വ്യക്തതയും അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയും ആ ഒരു ചർച്ചയിൽ മാത്രമല്ല, ഏഷ്യാനെറ്റിലെയും അതുപോലെ തന്നെ ന്യൂസ് 24-ന്റെ ചർച്ചയിലും അത് തെളിഞ്ഞതാണ് അന്ന് രാത്രി. അന്നേ ദിവസം എന്തായിരുന്നു കോൺഗ്രസിന്റെയും BJPയുടെയും വക്താക്കൾ ചെയ്തിരുന്നത്? മാതൃഭൂമി ചാനലിലിരുന്ന് BJPയുടെ വക്താവ് യാസർ എടപ്പാളിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ ശ്രമത്തിന്റെ ഭാഗമായി പറഞ്ഞത്, അദ്ദേഹത്തെ ഉപമിച്ചത്, യാസർ എടപ്പാൾ എന്ന ഒരു ആഭാസനെ ഉപമിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയോടായിരുന്നു. എന്താണ് അവസ്ഥ? ഏത് രീതിയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ കടന്നു പോകുന്നത്? അത്തരത്തിലുള്ള ഒരു പെർവേർട്ടിനെ ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് ഇരുത്തുക മാത്രമല്ല, മഹാരഥനായിട്ടുള്ള ഒരു മനുഷ്യനുമായിട്ട് ഉപമിക്കുന്നു. നിങ്ങൾ എന്താണ്, എന്ത് ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ് യാസർ എടപ്പാളിന് കൊടുക്കാൻ പോകുന്നത്? അയാളിലൂടെ KT ജലീലിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക എന്നതിലപ്പുറം നിങ്ങൾക്ക് എന്തായിരുന്നു ലക്ഷ്യമുണ്ടായിരുന്നത്? ആ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി അത്രയും തറയായിട്ടുള്ള ഒരു രാഷ്ട്രീയ കളി കളിക്കാൻ നിങ്ങൾ മുതിർന്നല്ലോ കോൺഗ്രസേ, മുതിർന്നല്ലോ BJPക്കാരാ. സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ലജ്ജ തോന്നുന്നു, ആത്മനിന്ദ തോന്നുന്നുണ്ട് എനിക്ക്.
അതിനപ്പുറത്തേക്ക് എന്തിനായിരുന്നു യാസർ എടപ്പാൾ സുനിത ദേവദാസിനെതിരെ സോഷ്യൽ മീഡിയക്കകത്ത് പോസ്റ്റ് ചെയ്തൊരു കമന്റ് സഖാവ് സജീഷ് മാതൃഭൂമി ന്യൂസിൽ വായിക്കുന്നുണ്ട്. അതേ കമന്റ് ഏഷ്യാനെറ്റ് ന്യൂസിലിരുന്ന് VPP Mustafa വായിച്ചതിന് വിനു വി ജോൺ പിറ്റേ ദിവസം ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞു. VPP Mustafa comment വായിച്ചതിനാണ് വിനു വി ജോൺ മാപ്പ് പറഞ്ഞത്. അല്ലാതെ ആ കമന്റിന്റെ സ്രഷ്ടാവായ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആ കമന്റ് സൃഷ്ടിച്ചെടുത്ത യാസർ എടപ്പാളിനെ അവിടെ ഇരുന്ന് ന്യായീകരിച്ചതിനല്ല വിനു വി ജോൺ മാപ്പ് പറഞ്ഞത്. യാസർ എടപ്പാൾ വെറും ഒരു മരക്കുറ്റിയെ കുറിച്ചല്ല ആ കമന്റ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങേയറ്റം ലൈംഗികപരമായിട്ടുള്ള വാക്കുകൾ, അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് യാസർ എടപ്പാൾ ഒരു മരക്കുറ്റിയെ കുറിച്ചല്ലായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. യാസർ എടപ്പാൾ എഴുതിയിട്ടുണ്ടായിരുന്നത് സുനിത ദേവദാസിനെ പോലുള്ള പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവതിക്ക് നേരെയായിരുന്നു. ഒരു യുവതിയുടെ പോസ്റ്റിന് കമന്റായിട്ടായിരുന്നു ആ ദുഷിച്ച വാക്കുകൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നു സുനിത ദേവദാസ് ചെയ്തത് കുറ്റം എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിയായിട്ടുള്ള KR മീരയെ അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അതിനു മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു KR മീരയ്ക്കെതിരായിട്ട് സൈബർ ബുള്ളിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡോഗ് വിസിൽ അടിച്ച് കോൺഗ്രസിന്റെ സമുന്നതനായ അങ്ങേയറ്റം പോപ്പുലർ ആയിട്ടുള്ള യുവ തുർക്കിയായിട്ടുള്ള MLA, Thrithala MLA VT Balram dog whistle അടിച്ചത്. KR മീരയ്ക്കെതിരെ സൈബർ ബുള്ളിങ് നടത്താൻ അദ്ദേഹത്തിന്റെ അണികളോട് ആഹ്വാനം ചെയ്തത്. അണികൾ നേതാവിന്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞപ്പോൾ അണികൾക്കുണ്ടോ ബെല്ലും ബ്രേക്കും? അണികൾ കടന്നങ്ങ് KR മീരയെ അപഹസിച്ചുകൊണ്ട്, KR മീരയെ ട്രോളിക്കൊണ്ട് അണികൾ ആഘോഷിക്കുകയായിരുന്നു. ആ ആഘോഷത്തിനെതിരെ പ്രതികരിച്ചതായിരുന്നു സുനിത ദേവദാസ് ചെയ്ത കുറ്റം. സുനിത ദേവദാസ് ഒറ്റപ്പെട്ട ഒരു വ്യക്തിയല്ല, KR Meera ഒറ്റപ്പെട്ട ഒരു വ്യക്തിയല്ല. മറിച്ച് മേഴ്സിക്കുട്ടി അമ്മയുണ്ട്, ശൈലജ ടീച്ചറുണ്ട്. ഇതാ കഴിഞ്ഞ മാസം നിങ്ങൾ കയ്യും മെയ്യും മറന്ന് ആഘോഷിച്ച ഭാഗ്യലക്ഷ്മിയും ദിയാസനയും പോലെയുള്ള ഒരുപാട് സ്ത്രീ മുഖങ്ങൾ. ഇവരൊക്കെ കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, പേഴ്സണാലിറ്റിയുള്ള, ഡെയറിംഗ് ആയിട്ടുള്ള, ബോൾഡ് ആയിട്ടുള്ള സ്ത്രീകളായിരുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ നിശബ്ദരാക്കാൻ നോക്കി ഇത്തരത്തിലുള്ള സ്ലട്ട് ഷെയ്മിങ് നടത്തിയിട്ട്. പക്ഷെ അവർ നിശബ്ദരായില്ല. ഞങ്ങൾ ചെയ്ത തെറ്റാണ്. ഞങ്ങൾ അവരോട് അന്ന് ഐക്യദാർഢ്യം വാക്കുകൾ കൊണ്ട് മാത്രം പ്രഖ്യാപിച്ചു. ഞങ്ങളും ഞങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്തിറങ്ങണമായിരുന്നു. ഞങ്ങളും നിങ്ങളോട് നിരന്തരം സമരം ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ നിങ്ങൾ കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വെർച്വൽ മീഡിയക്കകത്തുള്ള ആ സാമൂഹ്യ ജീവിതത്തിലും നിങ്ങളിപ്പോൾ കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂച്ചുവിലങ്ങുകൾ ഇട്ടുകൊണ്ട് ഞങ്ങളെ നിരന്തരം അപഹസിക്കുന്ന പേർവേർട്ടുകളായ ആളുകളെ ഇന്നിതാ നിങ്ങൾ ചാനൽ ചർച്ചകളിൽ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നോക്കുന്നു. എങ്ങോട്ടേക്കാണ് സമൂഹമേ നിങ്ങളുടെ പോക്ക്? ഏത് രീതിയിലേക്കാണ് നിങ്ങൾ അധപതിച്ചിരിക്കുന്നത്? ഞാനിന്ന് സംസാരിക്കുന്നത് ഇതൊന്നുകൊണ്ട് മാത്രമാണ്. യാസർ എടപ്പാളിനെ പോലെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്ന് വെളുപ്പിച്ചതിനുള്ള പ്രതിഷേധമാണിത്. നിങ്ങൾ ചെയ്തത്, നിങ്ങൾ തെറ്റ് ചെയ്തത് സുനിതാ ദേവദാസിനോട് മാത്രമല്ല, KR മീരയോട് മാത്രമല്ല, ഞാനടക്കമുള്ള ഈ സമൂഹത്തിലെ ഓരോ സ്ത്രീയോടുമാണ് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയെങ്കിലും ആ തെറ്റിനെ കുറിച്ചുള്ള തിരിച്ചറിവുകൾ ഉണ്ടാവണം. നിങ്ങൾക്ക് ചാനലിൽ നിങ്ങൾക്ക് ചർച്ചയുടെ ഗതി മാറ്റാം. നിങ്ങൾക്ക് ആളുകൾ അറിയേണ്ടുന്ന വാർത്തകളിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പെർവേർട്ടിനെ അല്ലായിരുന്നു കൊണ്ടുവന്നിരുത്തേണ്ടിയിരുന്നത്. ഈ പെർവേർട്ട് എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ക്രിമിനൽ കൂടിയാണ്. KT ജലീലിന്റെ ഫോൺ ഹാക്ക് ചെയ്തു എന്ന് യാതൊരു ഭയാശങ്കകളും കൂടെ ഇല്ലാതെ അയാൾ ചാനൽ ചർച്ചയിലിരുന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് മേൽ പിന്തുണ കൊടുത്ത്, അയാൾക്ക് പിറകിൽ പിന്തുണ കൊടുത്ത് അയാളുടെ പാർട്ടി എത്രമാത്രം സ്ട്രോങ് ആയിട്ട് അയാൾക്കൊപ്പം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടെ നിങ്ങൾ ചർച്ച ചെയ്യണം. ലീഗുകാരെ, കോൺഗ്രസുകാരെ, നിങ്ങളോട് വ്യക്തിപരമായിട്ടുള്ള യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ രാഷ്ട്രീയപരമായി നിങ്ങളോട് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകൾക്ക് അപ്പുറത്തേക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ എനിക്ക് കടുത്ത വിയോജിപ്പുള്ളത് നിങ്ങളുടെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇത്തരം സമീപനങ്ങളോടുകൂടിയാണ്. യാസർ എടപ്പാളിനെ പോലുള്ള വ്യക്തികളെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുത്തേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ യാസർ എടപ്പാളിനൊപ്പം തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിയുടെ കൂടെ നയമാണ് അദ്ദേഹം സോഷ്യൽ മീഡിയക്കകത്ത് ഉറക്കെ വിളിച്ചു പറയേണ്ടുന്നത് എന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ചാനൽ അവതാരകരെ, നിങ്ങൾക്കും എന്റെ നമോവാഗം. എന്നെ പോലെ തന്നെയുള്ള തന്റെ കംഫർട്ട് സോണിനെ മുറിച്ചു കടന്ന് ഇത്ര നാള് മുഖമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, സ്വത്വബോധമില്ലാതെ സോഷ്യൽ മീഡിയക്കകത്ത് ഒരു നിഴല് പോലെ മാത്രം നിന്നിരുന്ന പല സ്ത്രീകളും മുന്നോട്ട് വരട്ടെ, അവരും കൂടെ മുന്നോട്ട് വന്ന് അവർക്ക് വേണ്ടി സംസാരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.